Vishnumaya മീഡിയയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഡാനിരാജ്, കരിങ്കുട്ടിക്കാവ് vishnumaya മഠം, തൃപ്രയാർ. നമ്മളിന്ന് കണ്ടുകൊണ്ടിരിക്കുന്ന ജീവിത ശൈലികളിലെ ഏറ്റവും കൂടുതൽ കണ്ടുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ് പരസ്പരം സ്നേഹമില്ലാതെയും തിരിച്ചറിവില്ലാതെയും ബഹുമാനമില്ലാതെയുമുള്ള ജീവിതങ്ങൾ. ഒരു കുടുംബം തന്നെ ആയിക്കോട്ടെ, ആ കുടുംബത്തിലുള്ള പലരും പരസ്പരം സ്നേഹത്തോടുകൂടി പെരുമാറാതിരിക്കുക, പരസ്പരം തങ്ങളുടെ പ്രശ്നങ്ങൾ ചർച്ച ചെയ്യാതിരിക്കുക, ഒരു വീട്ടിൽ ഒരു മേൽക്കൂരയ്ക്ക് താഴെ താമസിച്ചുകൊണ്ട് പരസ്പര സ്നേഹമില്ലാതെ പെരുമാറുന്നൊരു രീതിയാണ് നമ്മളിന്ന് എല്ലായിടത്തും കാണുന്നത്. നമ്മളെ ഫോണിൽ വിളിക്കുന്ന പലരും സ്വസ്ഥതക്കുറവാണ് നമ്മളോട് പറയുന്നത്. വീട്ടിൽ സ്വസ്ഥതയില്ലായ്മ എങ്ങനെ പരിഹരിക്കാം? അതിനൊരു ജ്യോത്സ്യൻ്റെ കൂട്ട് വേണ്ട, അല്ലെങ്കിൽ വേറൊരു രീതിയിലുള്ള സാമ്പത്തിക ചെലവ് ചെയ്തിട്ടുള്ളൊരു കർമ്മത്തിൻ്റെ ആവശ്യമില്ല. എന്താണ് വേണ്ടത്? അപ്പം നമ്മൾ ഈശ്വരഭക്തിയിലേക്ക് വീണ്ടും തിരിച്ചു വരേണ്ടിയിരിക്കുന്നു. ഈശ്വരഭക്തി എന്തിനാണ് ഉപയോഗിക്കുന്നത്? നമ്മൾ ഇഷ്ടദേവനെ തിരഞ്ഞെടുക്കുമ്പോൾ ഏത് ദേവനോ ആയിക്കൊള്ളട്ടെ, വിഷ്ണുവായോ മഹാദേവനോ പാർവതി ദേവിയോ ഭദ്രകാളിയോ കൃഷ്ണനോ ഹനുമാനോ സുബ്രഹ്മണ്യസ്വാമിയോ ശാസ്താവോ ആരുമായിക്കൊള്ളട്ടെ, ആ ഒരു ദേവനോടുള്ള ഇഷ്ടം, വിശ്വാസം, അത് നമുക്ക് എല്ലാവരോടും വിനയത്തോടു കൂടി പെരുമാറാനും എല്ലാവരെയും സ്നേഹിക്കാനും പരസ്പരം തൻ്റെ മനസ്സിലുള്ള ബുദ്ധിമുട്ടുകൾ പറഞ്ഞ് അതിന് ആശ്വാസവാക്ക് കിട്ടാനും ഒക്കെ ഉപയോഗിക്കണം. അതിന് ഏറ്റവും ഉപകാരപ്രദമായൊരു രീതിയാണ് ഈശ്വര വിശ്വാസം. ഒരു ഈശ്വരവിശ്വാസിയിൽ നമുക്ക് കാണാവുന്ന ഒരു ക്വാളിറ്റി, അദ്ദേഹം വളരെ സൗമ്യനായിരിക്കും. മാത്രമല്ല ഒരാളുടെ പ്രശ്നങ്ങൾ കേൾക്കാൻ കാതു കൊടുക്കുന്നവനായിരിക്കും, അതിനൊരു സമാധാനം പറഞ്ഞു കൊടുക്കുന്നവനായിരിക്കും. ഒരു ഈശ്വരവിശ്വാസിക്ക് വേണ്ട ക്വാളിറ്റികൾ സത്ചിന്ത, സത്സംസാരം, സത്പ്രവൃത്തിയാണ്. സത്ചിന്തയും സത്സംസാരവും സത്പ്രവൃത്തിയുമുള്ള ഒരു മനുഷ്യൻ ക്ഷേത്രദർശനം ചെയ്യേണ്ടതായിട്ടുള്ള കാര്യം തന്നെയില്ല എന്നാണ് പറയുന്നത്. അവൻ ഒരു വിശ്വാസിയാണ്. അവൻ പ്രപഞ്ചത്തെ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ ഏതെങ്കിലും ദേവീ ദേവന്മാരിൽ വിശ്വസിക്കുന്നുണ്ടായിരിക്കാം, അല്ലെങ്കിൽ പ്രവാചകനിൽ വിശ്വാസമുള്ളവനായിരിക്കാം, അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൽ വിശ്വാസമുള്ളവനായിരിക്കാം. ഏത് വിശ്വാസത്തിലുള്ളവനും ആയിക്കൊള്ളട്ടെ, സത്ചിന്ത, സത്സംസാരം, സത്പ്രവൃത്തി, അതാണ് ഒരു മനുഷ്യന്റെ വിശ്വാസത്തിന്റെ ക്വാളിറ്റികൾ. അത്രയും ക്വാളിറ്റിയുള്ള ഒരു മനുഷ്യൻ വിശ്വാസിയാണെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. വിശ്വാസി എപ്പോഴും സത്ചിന്തയും സത്സംസാരവും സത്പ്രവൃത്തിയുമുള്ളവനായിരിക്കണം. അപ്പോ നമ്മളെ പലരെയും കാണാറുണ്ട്, ഒരു ദേവീ ദേവന്മാരിലും വിശ്വസിക്കാതെ സ്വന്തം പ്രവൃത്തിയിൽ മാത്രം വിശ്വസിക്കുന്ന വ്യക്തികളുണ്ട്. അവരിലും ഈ ഒരു ക്വാളിറ്റി ഉണ്ടെങ്കിൽ നമുക്ക് അവരെയും വിശ്വാസി എന്ന് വിളിക്കാം. ക്ഷേത്രത്തിൽ പോയി കുറി വരച്ച് വരുന്നത് മാത്രമല്ല വിശ്വാസം, നാമം ജപിക്കുന്നത് മാത്രമല്ല വിശ്വാസം, വിഗ്രഹാരാധന ചെയ്യുന്നത് മാത്രമല്ല വിശ്വാസം. വിശ്വാസം എന്താണ്? ഒരു നല്ല പുരോഹിതൻ, ഒരു നല്ല കർമ്മി, ഒരു നല്ല ഉപാസകൻ, അദ്ദേഹം നല്ല വിശ്വാസിയാണോ എന്നുള്ളത് തിരിച്ചറിയുന്നത് അദ്ദേഹത്തിന്റെ പെരുമാറ്റത്തിൽ നിന്നായിരിക്കണം. അദ്ദേഹം മറ്റുള്ളവന്റെ ദുരിത ദുഃഖങ്ങളിൽ പങ്കാളിയായി ചേർന്ന് അതിനൊരു പരിഹാരം വാക്കിലോ പ്രവൃത്തിയിലോ കൊടുക്കാൻ പറ്റുന്നവനായിരിക്കണം, അല്ലെങ്കിൽ അവരെ സമാധാനിപ്പിക്കാൻ കഴിവുള്ളവനായിരിക്കണം. അല്ലാതെ ഒന്നും ആ ഒരു വിശ്വാസ രീതികളിലുള്ള പ്രവൃത്തി ചെയ്യുന്നവൻ അത് മാത്രം ചെയ്തുകൊണ്ട് വിശ്വാസിയാവണമെന്നില്ല. സത്പ്രവർത്തികൾ ചെയ്യാൻ നമുക്ക് കഴിയണം. സഹജീവി സമ്പർക്കമുണ്ടായിരിക്കണം. സഹജീവിയുടെ ബുദ്ധിമുട്ടുകൾ കേട്ട് അതിന് സമാധാനം പറയാൻ കഴിവുള്ളവനായിരിക്കണം മനുഷ്യൻ. ഇന്ന് കണ്ടവരെ നാളെ കാണാത്ത ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മുടെ ജീവിത രീതികൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. പെട്ടെന്നുള്ള മരണങ്ങൾ, പ്രകൃതിക്ഷോഭങ്ങൾ, ഒരുപാട് പ്രശ്നങ്ങളിലൂടെയാണ് നമ്മുടെ ജീവിതം. കിടന്നുറങ്ങുമ്പോൾ രാവിലെ എണിക്കുമോ തന്നെ അറിയില്ല, ഇരുന്നിടത്തുനിന്ന് എണിക്കാൻ കഴിയുമോ എന്നറിയില്ല, അടുത്ത ഒരു വാക്ക് സംസാരിക്കാൻ ജീവനുണ്ടോ, ശ്വാസം നിലച്ചു പോകുമോ എന്നുള്ള ഭയമുള്ളവനാണ് മനുഷ്യൻ. ഭയമുള്ളവനായിരിക്കണം. ഈശ്വര അനുഗ്രഹങ്ങളൊന്നും നമ്മുടെ മരണത്തെ മറികടക്കാനുള്ള ഉപാധികളല്ല. മരണം നിശ്ചയിക്കപ്പെട്ടിട്ടുള്ളതാണ്. ഞാനും നാളെ അല്ലെങ്കിൽ ഇന്ന് അല്ലെങ്കിൽ ഇപ്പോ മരിച്ചേക്കാം. മരണം കൂടപ്പിറപ്പാണ്. ജനിക്കുമ്പോൾ തന്നെ മരണവും കൂടെ പിറന്നിട്ടുണ്ട്. ആ ജനനത്തിൻ്റെയും മരണത്തിൻ്റെയും ഇടയിലുള്ള ആ ജീവിത സഞ്ചാരം മറ്റുള്ളവർക്ക് ഉപകാരപ്രദമാവുന്ന രീതിയിൽ, ഉപദ്രവമില്ലാത്ത രീതിയിൽ നമുക്ക് ജീവിച്ചു തീർക്കാൻ കഴിയണം.
നമ്മുടെ മരണശേഷം കുറച്ച് വ്യക്തികളെങ്കിലും നമ്മളെ പറ്റിയിട്ട് അദ്ദേഹം ജീവിച്ചിരുന്നപ്പോൾ ഇത്രയും സത്പ്രവർത്തികൾ ചെയ്ത മനുഷ്യനാണ്, അദ്ദേഹത്തിൻ്റെ ആത്മാവിന് ശാന്തി കിട്ടട്ടെ എന്നുള്ള പ്രാർത്ഥന കൊടുക്കാൻ കുറച്ചു പേരെങ്കിലും ഭൂമിയിലുണ്ടാവണം. അതിന് നമ്മുടെ പ്രവൃത്തി നല്ലതാവണം. നല്ല പ്രവൃത്തികൾ ചെയ്ത് ജീവിക്കുക. ഇത് എൻ്റെ ജീവിതത്തിൽ ഞാനൊരു 50% ശ്രമിച്ച് എത്താൻ കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ ആരെയും വേദനിപ്പിക്കാറില്ല. ഇനിയും 50% ശരിയാവാനുണ്ട് എന്നുള്ളത് എനിക്കറിയാം. ഞാനതിന് ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ആ ശ്രമത്തിൽ വിജയം കണ്ടെത്താൻ കഴിയും, എൻ്റെ ഭഗവാന്റെ അനുഗ്രഹത്തിൽ കഴിയും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം അതില് നമ്മുടെ മനസ്സിനെ സമാധാനത്തിന്റെ പാതയിൽ ചിന്തിക്കാനും സ്നേഹിക്കാനും പാകപ്പെടുത്തിയെടുത്തത് ചിട്ടയോടുകൂടിയുള്ള ധ്യാന ജപങ്ങളാണ്. എന്ന് തൊട്ട് കാലത്തും വൈകിട്ടും ധ്യാനങ്ങൾ ജപിക്കാൻ ശീലിച്ചുവോ അന്ന് തൊട്ട് മനസ്സിൻ്റെ ചൂട് കുറഞ്ഞു, ചിന്തയുടെ ചൂട് കുറഞ്ഞു. ആ ചൂട് കുറയുമ്പോൾ ശീതളമാകുന്ന ശരീരത്തിൽ സമാധാന ചിന്തകൾക്ക് സ്ഥാനം കിട്ടി. എടുത്തുചാട്ടം കുറഞ്ഞു, ദേഷ്യം കുറഞ്ഞു, മറ്റുള്ളവന്റെ മുഖത്ത് നോക്കി പുഞ്ചിരിക്കാനുള്ള ഒരു മനസ്സ് വന്നു, ക്ഷമാശീലം വന്നു. ഇത്രയൊക്കെ ശീലങ്ങളുടെ ക്വാളിറ്റി നമുക്ക് കിട്ടിയത് നമ്മളുടെ ജപമാണ്, കാലത്തും വൈകിട്ടുമുള്ള പ്രാർത്ഥനാ രീതിയാണ്. ഒരു മുസ്ലിം സഹോദരി സഹോദരനാണെങ്കിൽ ആ മതം നിഷ്കർഷിക്കുന്ന നിസ്കാരങ്ങളും നൊയമ്പുകളും ചിട്ടയോടുകൂടി എടുത്തിട്ടുണ്ടായാൽ അവർക്കും അങ്ങനെയുള്ള സഹോദരി സഹോദരങ്ങളിലും ഞാൻ ഈ ക്വാളിറ്റി കണ്ടിട്ടുണ്ട്. ശാന്തസ്വരൂപമുള്ളവരായിരിക്കും. ക്രിസ്ത്യൻ സഹോദരി സഹോദരങ്ങള് നിത്യവും പള്ളിയിലൊക്കെ പോയി കുർബാനയൊക്കെ ചൊല്ലി അവരുടേതായ നൊയമ്പ് കാര്യങ്ങൾ ചെയ്തു പോകുന്നവർക്കും സ്വാത്വികമായ ചിന്താഗതികൾ നമുക്ക് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഏത് മതസ്ഥനാണെങ്കിലും മതം നിഷ്കർഷിക്കുന്ന ചിട്ടയിലൂടെ മുന്നോട്ട് പോയാൽ നമ്മൾ 75% ശാന്തസ്വരൂപന്മാരായിരിക്കും. ശാന്തസ്വരൂപന്മാരായി കഴിഞ്ഞാൽ ഇന്ന് നാട്ടിൽ ഈ കാണുന്ന ക്രൈമുകൾക്ക് കുറവുണ്ടാവും. പെട്ടെന്നുള്ള ദേഷ്യത്തിൽ സ്വന്തം സുഹൃത്തിനെ കുത്തി മുറിവേൽപ്പിക്കുന്നു, നിർഭാഗ്യവശാൽ അദ്ദേഹം മരിക്കുന്നു. ചെറിയ അയൽവക്ക തർക്കങ്ങൾ മരണത്തിൽ കലാശിക്കുന്നു, കൊലപാതകത്തിൽ കലാശിക്കുന്നു. ദാമ്പത്യ ജീവിതങ്ങൾ പലതും കൊലപാതകങ്ങളിൽ കലാശിക്കുന്നു. പെട്ടെന്നുള്ള ദേഷ്യം, എടുത്തടിച്ചിട്ടുള്ള പെരുമാറ്റം, ഇതിനെയൊക്കെ ഒരു 75% കുറയ്ക്കാൻ, ക്രൈം കുറയ്ക്കാനായിട്ട് മതപരമായ ചിട്ടകൾ നമ്മളെ സഹായിക്കുന്നുണ്ട്. ഇത് വെറുതെ പറഞ്ഞതല്ല, എൻ്റെ ജീവിതത്തിൽ എനിക്ക് വന്നിട്ടുള്ള മാറ്റങ്ങളാണ് നിങ്ങൾക്ക് പറഞ്ഞു തരാൻ എനിക്ക് ശക്തി നൽകിയത്. അപ്പോൾ ഒരു വിശ്വാസിയുടെ മതപരമായിട്ടുള്ള മുന്നോട്ടുള്ള യാത്രയിൽ എന്ത് കിട്ടും എന്ന് ചോദിച്ചാൽ നമുക്ക് 150% ഉറപ്പോടുകൂടി പറയാൻ കഴിയും, സമാധാനമുള്ളൊരു മനസ്സ് കിട്ടും, സ്വാത്വിക ചിന്താഗതിക്കാരായിരിക്കും, അക്രമങ്ങൾ കുറയുന്നു. ഇപ്പോൾ മതപരമായിട്ടുള്ള ചിട്ടകളിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ അക്രമങ്ങൾ കുറയുന്നു. വലിയൊരു കണ്ടന്റാണത്, അക്രമങ്ങൾ കുറയാന്ന് പറഞ്ഞാല്. ഇന്നിപ്പോ നമ്മള് പുറത്തിറങ്ങി സഞ്ചരിക്കുമ്പോൾ കാണാം, വഴിയരികിൽ വാഹനങ്ങൾ തമ്മിൽ മത്സരിച്ചിട്ട് അക്രമങ്ങൾ ഉണ്ടാകുന്നു. അത് ഏത് വാഹനമായിക്കൊള്ളട്ടെ, അപ്പുറത്തും ഇപ്പുറത്തും ഇരിക്കുന്ന ഒരു പരിചയമില്ലാത്ത വ്യക്തികള് സംസാരിച്ച അക്രമങ്ങൾ ഉണ്ടാകുന്നു. ഞാനാണ് വലിയവൻ എന്ന് പറഞ്ഞിട്ട് ആയുധങ്ങൾ ഉപയോഗിച്ച് അക്രമങ്ങൾ ഉണ്ടാക്കുന്നു. ഈ അക്രമങ്ങൾക്കൊക്കെ കുറവ് കിട്ടാനായിട്ട് മതപരമായിട്ടുള്ള ചിട്ടകള് നമ്മളെ സഹായിക്കും. അപ്പൊ അതുകൊണ്ട് നമുക്ക് വിശ്വാസിയാകാം. വിശ്വാസിയായാൽ സത്ചിന്തയും സത്സംസാരവും സത്പ്രവൃത്തിയും ഉണ്ടായിരിക്കണം. അതിന് നമ്മൾ പ്രയത്നിക്കണം. സഭ്യമായ ഭാഷയിലൂടെ നമുക്ക് കോൺവെർസേഷൻ ചെയ്യാൻ കഴിയണം. അത് കഴിയണമെങ്കിൽ മനസ്സിനൊരു ഇരുത്തം കിട്ടണം. ഒന്നിനെയും നമ്മൾ അതിക്രമത്തിലൂടെ അടിച്ചമർത്താൻ ശ്രമിക്കരുത്. ഒരു കൊച്ചുകുട്ടി വികൃതി കാണിക്കുമ്പോൾ അവനെ വിളിച്ചിരുത്തിയിട്ട് അവൻ എന്തെങ്കിലും കഴിക്കാൻ നല്ല ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കൊടുത്ത് സമാധാനത്തിൽ മകനെ അല്ലെങ്കിൽ മകളെ നീ അത് ചെയ്യരുത് എന്ന് പറഞ്ഞാൽ ആ കുട്ടി അത് ചെയ്യില്ല. നേരെ മറിച്ച് ഒരു വടിയെടുത്തിട്ട് രണ്ടടി കൊടുത്തിട്ട് നീ ഇനി ചെയ്താൽ നിനക്ക് ഇനിയും അടി കിട്ടുമെന്ന് പറഞ്ഞാൽ അവൻ വീണ്ടും ചെയ്യും. കാരണം നമ്മൾ ഒരാളെ അതിക്രമത്തിന്റെ ഭാഷയിലൂടെ പെരുമാറുമ്പോൾ അദ്ദേഹത്തിന് അത് ചെയ്യാനുള്ള ത്വര വർദ്ധിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സമാധാനം കൊണ്ട് അക്രമങ്ങളെയും യുദ്ധങ്ങളെയും പോലും മാറ്റാൻ കഴിയും. സമാധാനത്തിന്റെ രണ്ട് വാക്കുകൾ കൊണ്ട് ഒരുപാട് അത്ഭുതങ്ങൾ നമ്മളുടെ ഭൂമിയിൽ സംഭവിച്ചിട്ടുണ്ട്. അപ്പോൾ തുച്ഛമായ ഈ ജീവിത കാലഘട്ടത്തിലെ മരണം നമ്മളുടെ കൂടെ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയത്ത് നമുക്ക് പരസ്പരം സ്നേഹത്തോടുകൂടി ഭഗവാന്റെ നാമത്തിൽ, ഏതു ഭഗവാനുമായിക്കൊള്ളട്ടെ, ഭഗവാന്റെ നാമത്തിൽ അല്ലെങ്കിൽ പ്രവാചകന്റെ നാമത്തിൽ അല്ലെങ്കിൽ യേശു ദേവന്റെ നാമത്തിൽ, ദൈവപുത്രന്റെ നാമത്തിൽ നമുക്ക് നല്ലത് സംസാരിച്ച്, നല്ലത് പ്രവർത്തിച്ച്, നല്ലത് ചിന്തിച്ച്, പരസ്പരം സ്നേഹിച്ച് സൗഹൃദത്തോടുകൂടി നമ്മുടെ മരണത്തിനും ജനനത്തിനും ഇടയിലുള്ള സമയം സന്തോഷകരമാക്കി മാറ്റി കിട്ടുന്നത് കഴിച്ച് കിടന്നുറങ്ങാൻ, സന്തോഷത്തോടുകൂടി കിടന്നുറങ്ങാനും സച്ചിന്തയിലോടുകൂടി സംസാരിക്കാനും പ്രവർത്തിക്കാനും ഭഗവാന്റെ നാമത്തിൽ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമസ്തേ.